നിസ്കാരം ഒരു ഫർളൈനായ കാര്യമാണ്. അത് സമയമായപ്പോൾ അദ്ദേഹം നിലകൊണ്ടിരുന്ന ആ സ്റ്റേജിൽ വെച്ച് അദ്ദേഹം നിസ്കരിച്ചതാണോ അങ്ങേക്ക് തെറ്റ്? അങ്ങയുടെ മക്കൾ MLF എന്ന് പറഞ്ഞൊരു കൂത്താട്ട മേളയുടെ ഭാഗമായി കള്ളുകുടിയന്മാരുടെ പാട്ടും പാടി കടപ്പുറത്ത് നിസ്കാരം ഒഴിവാക്കി നൃത്തം ചവിട്ടിയപ്പോൾ അതൊക്കെ സമുദായത്തിന്റെ അന്നം തിന്നുകൊണ്ട് അങ്ങയുടെ ഭാര്യ പിതാവും അഥവാ CH Hydros Musliyar എന്ന് പറഞ്ഞ സാത്വികനും ബഹുമാനപ്പെട്ട MM Basheer മുസ്ലിയാരും ഉമറാക്കളിൽ സൂഫി ചിന്തയോടുകൂടെ ജീവിച്ച ബഹുമാനപ്പെട്ട ഡോക്ടർ U Bapputty ഹാജിയുമൊക്കെ രൂപകൽപ്പന ചെയ്ത് മനസ്സിൽ താലോലിച്ചു കൊണ്ടുവന്ന ഒരാശയം, ആ ആശയത്തിലാണോ ഇന്ന് അങ്ങയും അങ്ങയുടെ മക്കളും നീങ്ങുന്നത്? ഇതുപോലെ കൂത്താടുന്ന ആർപ്പുവിളിയും അട്ടഹാസവും നടത്തി കടപ്പുറത്ത് കൂത്താട്ടം നടത്തുന്ന ഒരു വിഭാഗത്തിനെയാണോ അവർ വിഭാവനം ചെയ്തിരുന്നത്? അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഉമർ ദർസി തച്ചണ്ണ വളരെ സങ്കടത്തോടു കൂടെയും വിഷമത്തോടു കൂടെയുമാണ് ഈ വോയിസ് ഇടുന്നത്. ഹക്കീം ഫൈസി ആദർശേരിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന CIC സംബന്ധമായി ഏതാനും വർഷങ്ങളായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും CIC നേതൃത്വവുമായി ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ യോഗം ചേർന്ന് CICയുടെ നിലപാട് ശരിയല്ലെന്നും ഏതാനും ചില ഉദാഹരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരുത്താൻ ആവശ്യമായ കാര്യങ്ങൾ തിരുത്തണമെന്ന് അപേക്ഷിക്കുകയും അത് ബന്ധപ്പെട്ട മധ്യസ്ഥന്മാരുമായി ആ കാര്യങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം അറിയിക്കുകയും പല തവണകളിലായി മധ്യസ്ഥന്മാരും സമസ്തയുടെ നേതൃത്വവുമൊക്കെ ഈ വിഷയത്തിൽ വേണ്ട ചർച്ചകൾ നടത്തുകയും ചെയ്തു. പക്ഷേ CICയുടെ ഉത്തരവാദപ്പെട്ടവരിൽ നിന്ന് പ്രശ്നങ്ങൾ തീർന്ന് ഒത്തൊരുമയോടുകൂടെ പോകണം എന്നതിന് പകരം കുതന്ത്രങ്ങളും വളഞ്ഞ വഴികളും സ്വീകരിച്ചു വരികയായി. അതിനിടക്ക് CICയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അബ്ദുൽ ഹക്കീം മുസ്ലിയാർ ആദർശേരിയെ അതിന്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു. പകരം ഒരാളെ ചുമതലപ്പെടുത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളെ ധിക്കരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആദർശേരി ഹക്കീം മുസ്ലിയാരെ തന്നെ വീണ്ടും ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുകയും ഞാൻ സമസ്തയുടെ കൂടെ നിൽക്കും, സമസ്തയുടെ തീരുമാനത്തെ CIC നേതൃത്വം ധിക്കരിക്കുകയാണെങ്കിൽ ഞാനതിന്റെ പിന്നിലുണ്ടാകില്ലെന്ന് പറയുകയും മറ്റുള്ളവരോട് പറയിപ്പിക്കുകയും ചെയ്ത മാന്യദേഹം ഹക്കീം ഫൈസിയുടെ മുകളിൽ പ്രസിഡന്റായി തുടരുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വേറെയും ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തു. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി മുക്കം എന്നവരുടെ ഒരു പ്രസംഗത്തിലെ ചില പ്രയോഗങ്ങൾ അത് ചില പ്രധാന വ്യക്തികൾക്ക് എതിരെയാണ് എന്ന് പറയുകയും അത് സംബന്ധമായി ഒരു വിഭാഗം ഒച്ചവെക്കുകയും ഉമർ ഫൈസിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ സമസ്ത നേതൃത്വത്തിന് നേരെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമസ്തയുടെ ഉത്തരവാദപ്പെട്ട കീഴ്ഘടകങ്ങളുടെ ഉന്നതരായ നേതാക്കന്മാർ പൊതുവേദികളിൽ പ്രമേയം പാസാക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ഒക്കെ ചെയ്തു. സമസ്തയുടെ നിർദ്ദേശങ്ങൾ വന്നതിന് ശേഷവും ചില ആളുകൾ പൊതുവേദി കെട്ടി സമസ്തയുടെ തീരുമാനത്തെ ധിക്കരിച്ചുകൊണ്ട് പുതിയ ചില സമിതികളൊക്കെ തന്നെ രൂപീകരിച്ച് സമസ്തയ്ക്കൊരു ബദലാം രൂപത്തിൽ പ്രവർത്തിച്ചു വരുന്നതിനിടയിൽ കഴിഞ്ഞ 11-ാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ചേരുകയും ആ മുശാവറയിൽ ഉമർ ഫൈസി മുക്കത്തിനെതിരെയുള്ള കത്തുകൾ സംബന്ധമായി ചർച്ച നടക്കുമ്പോൾ അദ്ദേഹത്തോട് യോഗത്തിൽ നിന്ന് മാറി നിൽക്കാൻ സമസ്തയുടെ പ്രസിഡന്റ് പറഞ്ഞു എന്നും, ഞാൻ ഇവിടെ ഇരിക്കാം, നിങ്ങളുടെ ചർച്ചയിൽ ഞാൻ ഇടപെടുന്നില്ല, ഞാനിതൊക്കെ കേൾക്കട്ടെ, ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല എന്ന് ഉമർ ഫൈസി പറഞ്ഞു എന്ന് ധിക്കാരപരമായിട്ടല്ല അദ്ദേഹം സംസാരിച്ചതെന്ന് തവണകൾ അനവധി വാർത്താ മീഡിയകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന പ്രസിഡന്റ് വഹാബുദ്ദീൻ നദ്വി കൂരിയാട് പറയുകയും ചെയ്തു. അത് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ തന്നെ ഇരുന്ന് ചർച്ചകളിലേക്ക് കടന്നപ്പോൾ വഹാബുദ്ദീൻ കൂരിയാട് നിങ്ങളെന്താ സമസ്തയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ട് അംഗീകരിക്കാത്തത് എന്ന് പറഞ്ഞപ്പോൾ ഉമർ ഫൈസി അദ്ദേഹത്തോട് കാർക്കശ്യ രൂപത്തിൽ സംസാരിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഉമർ ഫൈസി സമസ്തയുടെ പ്രസിഡന്റിനെ അംഗീകരിച്ചില്ല, ധിക്കരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒച്ച വെക്കാൻ ബഹുമാനപ്പെട്ട വഹാബുദ്ദീൻ മുസ്ലിയാർക്ക് എന്താണ് ധാർമ്മികമായ അവകാശം? സമസ്തയുടെ പ്രസിഡന്റിനോടും അതിൽ മറ്റുന്നത വ്യക്തിത്വങ്ങളോടുമൊക്കെ അടങ്ങാത്ത പകയുമായി നാളുകൾ അനവധിയായി വഹാബുദ്ദീൻ മുസ്ലിയാർ നടക്കുന്നു. ഏതാനും 2 വർഷം മുമ്പ് ഫറോക്കിൽ നടന്ന SKSSFന്റെ ഒരു സമ്മേളനത്തിൽ ഇന്നത്തെയും അന്നത്തെയും പ്രസിഡന്റായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുകോയ തങ്ങൾക്കെതിരെ ആ പൊതുവേദിയിൽ വെച്ചുകൊണ്ട് സമസ്തയുടെ ഒരു മുശാവറ മെമ്പർ കൂടിയായ ബഹാവുദ്ദീൻ മുസ്ലിയാർ അന്ന് പ്രസംഗിച്ചത് അദ്ദേഹം മറന്നിട്ടുണ്ടെങ്കിലും വേദനയോടെ കേട്ട സദസ്യരുടെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരുടെ, സമസ്തയുടെ അനുയായികളുടെ മനസ്സിൽ നിന്നത് പോയിട്ടില്ല. വഖഫ് ബോർഡ് PSCക്ക് അതിന്റെ നിയമനം PSCക്ക് വിടുന്നത് സംബന്ധമായിട്ടുള്ള ചർച്ച, അതിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതികരിക്കുകയും പിന്നീട് ആ നിയമം പിൻവലിച്ച് സർക്കാർ ഉത്തരവിറക്കിയപ്പോൾ അതിനെ സമസ്തയുടെ പ്രസിഡന്റ് സ്വാഗതം ചെയ്യുകയും ചെയ്തു. എന്നാൽ സമസ്തയുടെ പ്രസിഡന്റിനെ പരിഹസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളിൽ ഒരാളെ ബാഗ് തട്ടിപ്പറിച്ച് കട്ടെടുത്ത് പോയി, നീ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പ്രസിഡന്റ് അല്ലേ, അതങ്ങ് തിരിച്ചു കൊടുത്തൂടെ, അത് തിരിച്ചു കിട്ടണമെന്ന് പറയുമ്പോൾ ആ ബാഗ് തിരിച്ചു കൊടുക്കുമ്പോൾ അത് സ്വാഗതം ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ബാഗ് കട്ടെടുത്ത് ഓടിയതിന്റെയും സ്വന്തം മനസ്സാലെ അത് തിരിച്ചു കൊടുത്തതിന്റെയും ഒക്കെ കഥ പറഞ്ഞ് അഹമിഹ സമസ്തയുടെ നേതൃത്വത്തെ പ്രധാനമായിട്ടും പ്രസിഡന്റിനെ തന്നെ ധിക്കരിച്ച വഹാബുദ്ദീൻ മുസ്ലിയാർക്ക് ഉമർ ഫൈസിയെ അച്ചടക്കം പഠിപ്പിക്കാൻ, പ്രസിഡന്റിനോടുള്ള അദബ് പഠിപ്പിക്കാൻ എന്ത് അവകാശമാണുള്ളത്?
മാത്രവുമല്ല, താൻ ചീഫ് എഡിറ്റർ പദവിയിലിരിക്കുന്ന സുപ്രഭാതത്തിന്റെ നിലപാട് ശരിയല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്യ പ്രസ്താവന നടത്തി സമസ്തയും അതിന്റെ പത്രത്തിനെയും പൊതുജന മധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ ശ്രമം നടത്തിയ വഹാബുദ്ദീൻ മുസ്ലിയാർ, താങ്കൾക്കിതൊന്നും ബാധകമല്ലേ? അല്ലയോ മുലിയാരെ? അങ്ങയുടെ വിദ്യാർത്ഥികൾ, അങ്ങ് പഠിപ്പിച്ച അങ്ങയുടെ ശിഷ്യന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിന്റെ പ്രസിഡന്റിനും അതിലെ മറ്റു നേതാക്കന്മാരിൽ പലർക്കും കീഴ്ഘടകങ്ങളുടെ നേതാക്കന്മാർക്കുമൊക്കെ എതിരെ ദിനേന എഴുത്തുകളും കുത്തുകളും കുത്തുവാക്കുകളും പരിഹാസങ്ങളും ഒക്കെ നടത്തുമ്പോൾ മക്കളെ ഇത് ചെയ്യരുത് എന്ന് പറയാൻ ബാധ്യതയുള്ള ഒരു ഗുരുനാഥൻ അതൊക്കെ മൗനാനുവാദം കൊടുത്തുകൊണ്ട് അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളെ, സമസ്തക്ക് കൂടെ നിൽക്കേണ്ട, സമസ്തക്ക് ശക്തി പകരേണ്ട പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ സമസ്തക്കെതിരായി ശബ്ദിക്കുമ്പോൾ അവരോടൊരു ഉപദേശം പോലും കൊടുക്കാതെ പൂർണ്ണ പിന്തുണ കൊടുത്ത് അവർക്ക് ധൈര്യം പകരുന്ന പ്രിയപ്പെട്ട വഹാബുദ്ദീൻ മുസ്ലിയാരെ, അങ്ങേക്ക് ഉമർ ഫൈസിയെ ഉപദേശിക്കാൻ എന്ത് ധാർമ്മികതയാണ് അങ്ങേക്കുള്ളത്? എന്ത് ധാർമ്മികതയാണ് അങ്ങേക്ക് അവിടെയുള്ളത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നടന്ന ചർച്ച അറിയിക്കേണ്ട ഭാഗങ്ങൾ അറിയിക്കേണ്ട ആൾ അഥവാ സമസ്തയുടെ പ്രസിഡന്റ് തന്നെ പത്രക്കാർ അറിയിച്ചു. പിന്നെ അങ്ങയുടെ ഒരു വിശദീകരണത്തിന്റെ പോരായ്മ അവിടെ ഉണ്ടായിരുന്നോ? അരമനയിൽ പറയേണ്ടത് അരമനയിൽ തന്നെ പറയണം, അത് അണിയറയിലേക്ക് കൊണ്ടുവരേണ്ടതില്ലല്ലോ. ഉമർ ഫൈസി ധിക്കാരമാണ് പ്രകടിപ്പിച്ചതെങ്കിൽ അങ്ങ് ഉൾക്കൊള്ളുന്ന മുഷാവറക്ക് അവിടെ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടാമായിരുന്നില്ലേ? അത് പത്രങ്ങൾക്ക് മുമ്പിലേക്ക് വലിച്ചിട്ട് കൊടുക്കേണ്ടിയിരുന്നു. പലപ്പോഴും മുഷാവറയിൽ നടക്കുന്ന ചർച്ചകൾ അങ്ങയോട് ബന്ധപ്പെട്ടവരിലൂടെ പുറം ലോകം കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ വ്യക്തമായി അങ്ങ് തന്നെ ഇതിനിറങ്ങുമ്പോൾ ഈ സ്വകാര്യത മൂടിവെക്കേണ്ടത് പരസ്യമാക്കുന്നതിന്റെ യുക്തി എന്താണ്? അതിലെ നീതി എന്താണ്? അങ്ങക്ക് ഉമർ ഫൈസിയോടുള്ള കലിപ്പാണ്, അല്ലാതെ സമസ്തയുടെ പ്രസിഡന്റിനോടുള്ള പ്രേമമോ ഇഷ്ടമോ അല്ല എന്നെല്ലാവർക്കും അറിയാം.
ഉമർ ഫൈസി സഖാവാണ് എന്നും കമ്മ്യൂണിസ്റ്റ് ആശയക്കാരുടെ നേതാവാണെന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് വന്നു എന്നൊക്കെ പറയുന്ന നിങ്ങൾ അങ്ങേ ഒരു BJP ആശയക്കാരനാണെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ തെറ്റായി പോകുമോ? കാരണം അങ്ങയുടെ അരമനയിലല്ലേ MT Ramesh എന്ന് പറഞ്ഞ BJPക്കാരൻ ദാറുൽ ഹുദയിൽ കടന്നു വന്നത്? ആ കൊടിയ RSS നേതാവിനെ BJPക്കാരൻ അങ്ങ് സ്വീകരിച്ചില്ലേ? അങ്ങയുടെ മക്കൾ സ്വീകരിച്ചില്ലേ? വീട്ടിലേക്ക് ഒരാൾ വന്നാൽ അയാൾ സ്വീകരിക്കുക എന്നുള്ളത് മാന്യതയാണ്. അങ്ങ് ദാറുൽ ഹുദയിൽ സ്വീകരിച്ച അതേ മാന്യത തന്നെയായിരിക്കും വീട്ടിലേക്ക് കടന്നു വന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് ഉമർ ഫൈസി സ്വീകരിച്ചതിലും ഉള്ള യുക്തി. അതിന്റെ ന്യായം അങ്ങനെ തന്നെയായിരിക്കും. ഉമർ ഫൈസി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേജിൽ വെച്ച് മഗ്‌രിബ് നിസ്കരിച്ചതിനെ അങ്ങ് പരിഹസിക്കുന്നു. അത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണെന്നതിനെ സാക്ഷ്യപ്പെടുത്തുന്നു അദ്ദേഹം. നിങ്ങൾ പ്രിയപ്പെട്ട മുസ്ലിയാരെ, നിസ്കാരം ഒരു ഫർളൈനായ കാര്യമാണ്. അത് സമയമായപ്പോൾ അദ്ദേഹം നിലകൊണ്ടിരുന്ന ആ സ്റ്റേജിൽ വെച്ച് അദ്ദേഹം നിസ്കരിച്ചതാണോ അങ്ങേക്ക് തെറ്റ്? അങ്ങയുടെ മക്കൾ MLF എന്ന് പറഞ്ഞൊരു കൂത്താട്ട മേളയുടെ ഭാഗമായി കള്ളുകുടിയന്മാരുടെ പാട്ടും പാടി കടപ്പുറത്ത് നിസ്കാരം ഒഴിവാക്കി നൃത്തം ചവിട്ടിയപ്പോൾ അതൊക്കെ സമുദായത്തിന്റെ അന്നം തിന്നുകൊണ്ട് അങ്ങയുടെ ഭാര്യ പിതാവും അഥവാ CH Hydros Musliyar എന്ന് പറഞ്ഞ സാത്വികനും ബഹുമാനപ്പെട്ട MM Basheer മുസ്ലിയാരും ഉമറാക്കളിൽ സൂഫി ചിന്തയോടുകൂടെ ജീവിച്ച ബഹുമാനപ്പെട്ട ഡോക്ടർ U Bapputty ഹാജിയുമൊക്കെ രൂപകൽപ്പന ചെയ്ത് മനസ്സിൽ താലോലിച്ചു കൊണ്ടുവന്ന ഒരാശയം, ആ ആശയത്തിലാണോ ഇന്ന് അങ്ങയും അങ്ങയുടെ മക്കളും നീങ്ങുന്നത്? ഇതുപോലെ കൂത്താടുന്ന ആർപ്പുവിളിയും അട്ടഹാസവും നടത്തി കടപ്പുറത്ത് കൂത്താട്ടം നടത്തുന്ന ഒരു വിഭാഗത്തിനെയാണോ അവർ വിഭാവനം ചെയ്തിരുന്നത്? നിസ്കരിക്കാത്തതിൽ നിങ്ങൾക്ക് പരിഭവമില്ല, നിസ്കരിച്ചതിലാണ് അങ്ങ് പരിഭവം കാണിക്കുന്നത്. ഇത് ഉമർ ഫൈസിയോടുള്ള വെറുപ്പല്ലാതെ സമസ്തയോടുള്ള സ്നേഹമാണോ അങ്ങ് പ്രകടിപ്പിക്കുന്നത്? അങ്ങയോട് വ്യക്തിപരമായിട്ട് ഒരുപാട് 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 സ്നേഹം എനിക്കുണ്ട്. ഞാൻ അങ്ങയെ ബഹുമാനിക്കുന്നു.
ആഗോള പണ്ഡിത സഭയിൽ വരെ അംഗത്വം ലഭിച്ച നിങ്ങൾ ഈ വിഷയത്തിൽ ഒരു ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മാന്യത പോലും പുലർത്തിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ സഹതപിക്കുകയാണ്. ഉമർ ഫൈസി അങ്ങക്ക് മറുപടി പറയുന്നുണ്ട്, എന്റെ സ്നേഹിതൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് അങ്ങ് പരിചയപ്പെടുത്തുന്നത്. അങ്ങയോടുള്ള വിദ്വേഷമോ വെറുപ്പോ പ്രകടിപ്പിക്കുന്നില്ല, കാരണം അദ്ദേഹത്തിന് അതില്ല നിങ്ങളോട്. അദ്ദേഹം കഴിഞ്ഞ 11-ാം തീയതി കാവനൂരിൽ വെച്ച് പ്രസംഗിച്ച ഒരു പ്രസംഗത്തിലെ ഒരു പദപ്രയോഗം അതെടുത്തുകൊണ്ട് വേറെ ഒരുത്തനും RSSകാരുടെ, BJPക്കാരുടെ, അതുപോലെ തന്നെ വർഗീയവാദികൾക്ക് എല്ലിൻ കഷ്ണം എറിഞ്ഞു കൊടുക്കുന്നത് കണ്ടതാ. തന്റെ ഒരു പ്രിയപ്പെട്ട സഹപ്രവർത്തകനെ മറ്റുള്ളവർക്ക് കടിച്ചു കീറാൻ വിട്ടേച്ചു കൊടുക്കുന്നത് വലിയ ഒരു ഇബാദത്തായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ ഉമർ ഫൈസി പ്രസംഗിച്ചു, എതിരായി സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് വിപ്ലവം ഉണ്ടാക്കുന്നു. അതിനുവേണ്ടി ആദർശ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ ആദർശ സംരക്ഷണ സമിതി ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന ആ മാന്യദേഹം സാദിഖ് അലി ശിഹാബ് തങ്ങളോട് അത്രമാത്രം സ്നേഹവും ഇഷ്ടവും അങ്ങേക്കുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ മനസ്സിനത് മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉമർ ഫൈസിക്ക് വേണ്ടി ഒന്ന് മാപ്പ് പറയാൻ അങ്ങ് തയ്യാറായിരുന്നോ? ഇല്ലല്ലോ. ഇവിടെ ഇസ്ലാമേതര വിഭാഗങ്ങൾക്ക് വേണ്ടി ഉമർ ഫൈസിയുടെ ഒരാളായി മാപ്പ് പറയാൻ, ഉമർ ഫൈസിക്ക് വേണ്ടി മാപ്പ് പറയാൻ മുന്നിട്ട് വന്ന അങ്ങക്കൊക്കെ ഇത് എന്തിന്റെ രോഗമാണ്? ഒരു കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി വാതോരാതെ പ്രസംഗിച്ച് സമസ്തയുടെ മക്കൾക്ക് ആവേശം പകർന്ന അന്നിന്ന് സമസ്തയുടെ മക്കൾ ലാ മിസാസ് ലാ മിസാസ് ലാ മിസാസ് എന്ന് പറയേണ്ട ഒരവസ്ഥയിലെത്തി. അങ്ങയുടെ പ്രസംഗത്തിന് വേണ്ടി ആര് പ്രസംഗിച്ചാലും അതൊന്നും ചെയ്തോർത്തില്ലെങ്കിൽ അങ്ങയുടെ പ്രസംഗത്തിന് വേണ്ടി കാതോർത്തിരുന്നവർ അങ്ങാണടുത്ത പ്രഭാഷണം നടത്തുന്നതെന്ന് കേൾക്കുമ്പോഴേക്കും അടിയിൽ വിരിച്ച പേപ്പറുകളെ തനിച്ചാക്കി സദസ്സ് കാലിയാക്കി പോകുന്ന ഒരവസ്ഥയാണെന്ന് പലയിടത്തും കാണുന്നത്. അങ്ങയുടെ പ്രസംഗത്തിൽ അങ്ങ് അങ്ങനെ പലതും പറയാറില്ലേ? ബാബരി മസ്ജിദ് അത് രാമക്ഷേത്രമാണെന്ന് പറഞ്ഞ് രാമന്റെ ജന്മസ്ഥലമാണെന്ന് പറഞ്ഞിരുന്നതിനെ അങ്ങെടുത്ത് പറഞ്ഞിട്ടില്ലേ പലയിടത്തും? ഇവിടെ സത്യത്തിൽ ഉമർ ഫൈസി മറ്റിതരർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ തെറി പറഞ്ഞതല്ല.
പലയിടത്തും പള്ളിക്ക് താഴെ ശിവക്ഷേത്രമുണ്ടെന്നും ശിവലിംഗമുണ്ടെന്നും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് അവകാശവാദം ഉന്നയിക്കുന്നു. ആ അവകാശവാദം ഉന്നയിക്കുന്നവർക്കെതിരെയാണ് ഉമർ ഫൈസി സംസാരിച്ചത്, അല്ലാതെ ആരാധ്യ വസ്തുക്കൾക്കെതിരായിട്ടല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ കൂടുതലൊന്നും ഡിഗ്രിയും ഡിപ്ലോമയും ആവശ്യമില്ലല്ലോ. അങ്ങ് ഉമർ ഫൈസി പ്രസംഗിക്കുമ്പോൾ തിരുവനന്തപുരത്തായിരുന്നു. അങ്ങ് കേട്ടതോ പകുതി, കേൾക്കാത്തതോ പകുതി എന്നറിയാതെ അദ്ദേഹം അങ്ങ് വേഗം ഓടിച്ചെന്ന് വാർത്താ സമ്മേളനം നടത്തുന്നു, വാർത്തകൾക്ക് ചാനലുകാർക്ക് മുഖം കൊടുക്കുന്നു. പ്രിയപ്പെട്ട ഹബീബെ, എന്താണ് ഈ പറഞ്ഞതെന്ന് ചിന്തിക്കാൻ പോലും അങ്ങക്ക് നേരം കിട്ടിയില്ല. അങ്ങിപ്പോൾ പലതും മാറ്റി മാറ്റി പറയുന്നുണ്ട്. കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ വെച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സംഘടനയെക്കുറിച്ച് കോട്ടിലി ജമീല എന്ന് പറഞ്ഞ സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഇവിടത്തെ ക്രൈം മാസികകളും മറ്റുമൊക്കെ ലേഖനങ്ങൾ എഴുതിയപ്പോൾ അത് പൊക്കിപ്പിടിച്ചുകൊണ്ട് സമസ്ത കേരള ജമീലത്തുൽ ഉലമ എന്ന് പറഞ്ഞ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ അപഹസിച്ച താങ്കൾ ആ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കൈപിടിച്ച് ഉമ്മ വെച്ചെങ്കിൽ അങ്ങയുടെ ആദർശം എവിടെയാണ്? പാണക്കാട് സയ്യിദ് PMSA Pookoya തങ്ങൾക്ക് വിവരമില്ലാതെയും അദ്ദേഹം മുശാവറ മെമ്പറായി അന്നേരം ചോദ്യം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വ്യാഴാഴ്ച എടവണ്ണപ്പാറയിൽ പ്രസംഗിച്ച നിങ്ങൾക്ക് ഒരു രാത്രി ഇരുട്ട് പിറ്റേന്ന് വെളിച്ചം വെച്ചപ്പോഴേക്കും അങ്ങേക്കും ഒരല്പം വെളിവുണ്ടായി. അരിമ്പ്രയിൽ വെച്ച് സാദിഖലി ശിഹാബ് തങ്ങളെ കാളിയാക്കി തെരഞ്ഞെടുക്കുന്ന ഒരു സദസ്സിൽ വെച്ച് അങ്ങ് പൂക്കോയ തങ്ങളുടെ പാണ്ഡിത്യവും അദ്ദേഹത്തിന്റെ ഗുരുവര്യന്മാരുടെ പരമ്പരയും അദ്ദേഹത്തിന്റെ സൂഫിസവും ഒക്കെ നിങ്ങൾ എടുത്തു പറഞ്ഞു. തലേ ദിവസം വിവരമില്ലാത്ത പൂക്കോയത്തങ്ങൾ രാത്രിയുടെ അർദ്ധഭാഗം കൊണ്ട് വലിയ പണ്ഡിതനായി മാറിയത് എങ്ങനെ? അങ്ങക്കിന്ന് ആരോടൊക്കെയോ വ്യക്തിവിരോധമുണ്ട്. അത് തീർക്കാൻ അങ്ങ് നമ്മളൊക്കെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരാണ്. ഞാനും ഒരു മുസ്ലിം ലീഗുകാരനാണ്, അങ്ങ് ഒരു മുസ്ലിം ലീഗുകാരനാണ്. അങ്ങതിനു വേണ്ടി പ്രസംഗിക്കാൻ സ്റ്റേജുകൾ കെട്ടി സ്റ്റേജുകൾ കയറി ഇറങ്ങുന്ന ആളാണ്. നമ്മളൊക്കെ മുസ്ലിം ലീഗുകാരാണ്. പക്ഷേ അങ്ങക്കതിൽ കൂടുതൽ കൂടുതൽ സ്ഥാനങ്ങളും മാനങ്ങളുമൊക്കെ ആഗ്രഹമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യടി കിട്ടാൻ അങ്ങെന്തിനാണ് അങ്ങയുടെ കൂടെ ഒരുപാട് കാലം സഹപ്രവർത്തകനായി വർത്തിച്ച ചില ആളുകളെ ഒറ്റ കൊടുക്കാൻ അങ്ങ് എന്തിനാണ് ഹബീബെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്?
സമസ്തയിൽ ഉള്ളിൽ നടക്കേണ്ടത്, ഉള്ളിൽ ചർച്ചകൾ ഉണ്ടാകുമ്പോൾ ഉള്ളിൽ പറയേണ്ടത് ഉള്ളിൽ തന്നെ ഒതുക്കാൻ അറിയുന്ന ആളാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അദ്ദേഹം പത്രക്കാരോട് പരസ്യമായി പറയേണ്ടത് പറഞ്ഞു. പിന്നെ എന്തിനാണ് അങ്ങും അതുപോലെ തന്നെ വഹാവുദ്ദീൻ മുസ്ലിയാരുമൊക്കെ ഇങ്ങനെ ഇറങ്ങി ഈ സംഘടനയെ, ഈ സമുദായത്തിനെ, ഈ മഹത്തായ പ്രസ്ഥാനത്തിനെ മറ്റുള്ളവർക്ക് കൊത്തി വലിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നത്? സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന സമസ്തയുടെ പ്രസിഡന്റിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വേദന പറയേണ്ടത്, ഏറ്റുപറയേണ്ടത് എന്നെ വേദനിപ്പിച്ചു എന്ന് പറയേണ്ടത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. ഉമർ ഫൈസി പറഞ്ഞു, ഞാൻ എന്റെ വാക്കിൽ ഒരിക്കലും സമസ്തയെയോ സമസ്തയുടെ പ്രസിഡന്റിനെയോ ഉദ്ദേശിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞതല്ലേ അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് സ്വീകരിക്കേണ്ടത്? വ്യക്തമായും ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളാണെന്ന് എല്ലാവർക്കും അറിയുന്ന രൂപത്തിൽ PMA സലാം പറഞ്ഞപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയാണ് ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോഴും ഇപ്പോൾ മുസ്ലിം സമുദായം ആരുടെ പിന്നിലാണെന്ന് അറിയില്ല എന്നൊക്കെ ചോദിക്കുന്ന ആ ചോദ്യത്തിൽ നിന്നും തൊട്ടടുത്ത് സുപ്രഭാതത്തിനെയും ഒക്കെ ആക്ഷേപിച്ച് പറഞ്ഞപ്പോൾ ശബ്ദകോലാഹലങ്ങൾ വന്നപ്പോൾ ഞാനത് മുഖ്യമന്ത്രിയെ പറ്റിയാണെന്ന് പറഞ്ഞ് നിറമാറിയപ്പോൾ അവിടെ എന്താണ് നേതാക്കന്മാര് സലാമ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അത് തെളിഞ്ഞു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കണ്ട് അതിന്മേൽ ഒഴിഞ്ഞു മാറായിരുന്നു. പാണക്കാടിന്റെ പോരിശ പറയുന്ന നിങ്ങൾ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും റഷീദ് അലി തങ്ങളുടെയും ഒക്കെ അതേ ചോര തന്നെയാണ് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾക്കുള്ളത്. ഹൈദർ അലി ശിഹാബ് തങ്ങളെ പൊന്നു മോനെ മുസ്ലിം ലീഗിന്റെ ഓഫീസിലിട്ടുകൊണ്ടൊരു മുസ്ലിം ലീഗുകാരൻ പച്ചത്തെറി പറഞ്ഞു പോയപ്പോൾ അത് മുഈൻ അലി തങ്ങൾ ചെയ്ത തോന്നിവാസം കാരണമാണെന്ന് വിളിച്ചു പറഞ്ഞ വഹാബുദ്ദീൻ മുസ്ലിയാർക്ക് എവിടെ പാണക്കാട് തങ്ങന്മാരോടുള്ള സ്നേഹം? അദ്ദേഹത്തിന് നടപടിയെടുക്കണമെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു? മാത്രമല്ല, അദ്ദേഹത്തിന്റെ കയ്യും കാലുമൊക്കെ വെട്ടി വീൽ ചെയറിൽ സഞ്ചരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ ആ സന്ദർഭം നിങ്ങൾ കേട്ടതല്ലേ? ആ വാക്കുകൾ നിങ്ങൾ കേട്ടതല്ലേ? എന്ത് നിങ്ങൾ പറഞ്ഞു? ബഹുമാനപ്പെട്ട സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങളെക്കാൾ തങ്ങൾ എന്ന നിലക്ക് സാദിഖ് അലി തങ്ങൾക്ക് പ്രത്യേകമായ ഒരു മഹത്വമില്ല. നേരെ മറിച്ച് അദ്ദേഹം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ്, സമസ്തയുടെ കീഴ് ഘടകമായ SYSന്റെ പ്രസിഡന്റാണ്, വിദ്യാഭ്യാസ ബോർഡിന്റെ ട്രഷററാണ്, പട്ടിക്കാട് ജാമിയ നൂരിയയുടെ പ്രസിഡന്റാണ്. അങ്ങനെ അനവധി നിരവധി സംഘടനകളുടെ സ്ഥാപനങ്ങളുടെയും ഒക്കെ മേലധികാരിയാണ്. ആ നിലക്ക് സ്ഥാനമാനങ്ങളിൽ പദവികളിൽ അദ്ദേഹത്തിന് മുഈൻ അലി ശിഹാബ് തങ്ങളെക്കാൾ കൂടുതൽ സ്ഥാനങ്ങളുണ്ട്. പക്ഷെ അഹ്ലു ബൈത്ത് എന്ന നിലക്ക്, ഒരു തങ്ങൾ എന്ന നിലക്ക്, പാണക്കാട്ടത്തെ കുട്ടി എന്ന നിലക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങളെക്കാൾ വലിയ മികവുണ്ടോ? മുഈൻ അലി ശിഹാബ് സാദിഖ് അലി തങ്ങൾക്ക് മുഈൻ അലി ശിഹാബ് തങ്ങളെക്കാൾ എന്തെങ്കിലും മികവുണ്ടോ? ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. അഹ്ലു ബൈത്ത് എന്ന നിലക്ക് അവരൊക്കെ ഒന്നാ.
എന്നിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ടും ഒരു ഭാഗം ആളുകളെ സമസ്തയുടെയും എതിരാളികളാക്കി, മുസ്ലിം ലീഗിന്റെ എതിരാളികളാക്കി, പാണക്കാടിന്റെ എതിരാളികളാക്കി, ദീനുൽ ഇസ്ലാമിന്റെ വരെ എതിരാളികളാക്കി, ഹൈന്ദവ ആചാര്യന്മാരുടെ, ഹൈന്ദവ ദേവന്മാരുടെ, അവരുടെ ആരാധ്യ വസ്തുക്കളുടെ വരെ ശത്രുക്കളാക്കി, വിരോധികളാക്കി മുദ്രയടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടം? വഹാബുദ്ദീൻ മുസ്ലിയാരെ, നാട്ട വളഞ്ഞു പോയാൽ നിഴല് വളയും. നിങ്ങളുടെ ഈ വളവ് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങൾ, അവർക്ക് നിങ്ങൾ അറിവ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷെ അദബ് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ സമസ്തക്ക് നേരെ, സമസ്തയുടെ പ്രസിഡന്റിന് നേരെ, സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ നേതാക്കന്മാർക്ക് നേരെ പരസ്യമായ അവഹേളനവും അപഹാസ്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സ്നേഹവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഈ ചെയ്തത് ശരിയായില്ല, ഇത് ചെയ്തത് ശരിയായില്ല, ഈ ചെയ്തത് ശരിയായില്ല. അള്ളാഹു സൽബുദ്ധി നൽകട്ടെ. അസ്സലാമു അലൈക്കും.